ഒരു ഫെഡറൽ സംവിധാനത്തിന് കീഴിൽ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഒരുപാട് പരിമിതിയുണ്ട്. ഇന്ത്യയിലെമ്പാടും സംഭവിക്കുന്ന കാര്യം സത്യവസ്തുതയാണ് സ്വകാര്യ സർവകലാശാലകൾ. അതുകൊണ്ട് തന്നെ കേരളത്തിന് പാടെ മാറി നിൽക്കാനകത്ത അവസ്ഥയുണ്ട്. ഇഷ്ടത്തോടെ ആയിരിക്കാൻ വഴിയില്ല, ഇഷ്ടത്തോടെ അല്ലത്. പക്ഷേ ഒരു തുരുത്താണ് കേരളം. ചുറ്റുപാടും മുഴുവൻ സ്വകാര്യ മേഖലയെ വാരിപ്പുണരുന്ന, അവർക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഗവൺമെൻറ്റുകൾ എല്ലാ സ്ഥലങ്ങളിലും സ്വകാര്യ യൂണിവേഴ്സിറ്റീസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ ചുറ്റുപാടിൽ കേരളത്തിന് എന്തെല്ലാം തടസ്സങ്ങളുണ്ടെങ്കിൽ പോലും, ഇഷ്ടക്കുറവുണ്ടെങ്കിൽ പോലും ആ വഴിക്ക് നീങ്ങിയേ തീരൂ. അങ്ങനെ നീങ്ങുമ്പോൾ ഒരു LDF government പാലിക്കേണ്ട ഉത്തരവാദിത്വ ബോധം പാലിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഗവൺമെൻറ്. അതാണ് ഈ പറയുന്ന സംവരണം, സാമൂഹിക സംവരണം, മലയാളിക്കുള്ള സംവരണം, അതെല്ലാം അതിനകത്തുണ്ട്. ഇനിയും അതിൻ്റെ കോഴ്സുകളിലൊക്കെ പരമാവധി ഫ്രോണ്ടിയേഴ്സ് ഓഫ് നോളജിലെ ഏറ്റവും വികസിച്ച വിജ്ഞാനശാഖകളുടെ കോഴ്സുകളും നല്ല നല്ല മികച്ച കോഴ്സുകളും ഉണ്ടാകുമെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയും ഗവൺമെൻറ് ശ്രമിക്കും.
ഈ വിദ്യാർത്ഥി സംഘടനകളെ അത് ബോധ്യപ്പെടുത്താൻ CPIക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണോ? കാരണം അവർ പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങുകയാണ്.
അല്ലോ, AISF അടക്കമുള്ള ഒരു സംഘടനയും CPIയുടെ വാലല്ല. അവരെല്ലാം പൊതുവിൽ ഇടതുപക്ഷ വീക്ഷണങ്ങൾ മുറുകെ പിടിക്കുന്ന പാർട്ടിക്ക് ബന്ധമുള്ള സ്വതന്ത്ര ബഹുജന പ്രസ്ഥാനങ്ങളാണ്. അവർക്കെല്ലാം എല്ലാ കാലത്തും ഉണ്ട് ആ സ്വാതന്ത്ര്യമുണ്ട്. അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിലക്ക് പ്രഖ്യാപിക്കില്ല.
അതുപോലെ തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ അടുത്ത കാലത്ത് കേൾക്കുന്നത് റാഗിങ് കൂടി വരുന്നുണ്ട്. വളരെ ക്രൂരമായ തരത്തിലൊക്കെയാണ് റാഗിങ്.
അതെല്ലാം വിദ്യാഭ്യാസ രംഗത്തുള്ള മൂല്യത്തകർച്ചയെ കാണിക്കുന്നു. ഈ മൂല്യത്തകർച്ച എല്ലാ മൂല്യത്തിൻ്റെ അടിസ്ഥാനം പണമാണെന്ന് പഠിപ്പിക്കുന്ന മോദി, BJP വലതുപക്ഷാശയങ്ങളാണ്. പണമല്ല എല്ലാം. സത്യം, ധർമ്മ, സ്നേഹം, കാരുണ്യം, പങ്കുവയ്പ്പുകൾ, ഇതെല്ലാമാണ് മൂല്യം. അതിന് പകരം കാശ് കാശ് കാശെന്ന് പഠിപ്പിക്കുന്നു വലതുപക്ഷ മൂല്യം. അതിൻ്റെ ഗവൺമെൻറ്റാണ് മോദി ഗവൺമെൻറ്.
ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ നേതാക്കളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നിലപാട് മാറുന്നു.
അത് ഉണ്ടാകാൻ പാടില്ല. ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് വ്യക്തമായ കാഴ്ചപ്പാട് വേണം. വലതുപക്ഷത്തിൻ്റെ ഇത്തരം മൂല്യബോധങ്ങളെ ചെറുക്കാൻ, അതിനോട് പോരാടാൻ കഴിയേണ്ട പക്ഷമാണ് ഇടതുപക്ഷം. അതുകൊണ്ട് ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് ഇടതുപക്ഷ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാനും അവയ്ക്ക് വേണ്ടി നിലക്കൊള്ളാനുമുള്ള കടമയുണ്ടെന്നാണ് ഞങ്ങളുടെ ബോധ്യം.